മനുഷ്യൻ്റെ സ്വഭാവം ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു തരത്തിലായിരിക്കും. മനുഷ്യൻ ആരും പരിപൂർണരായിട്ടില്ല. നമ്മളെല്ലാം ഏതെങ്കിലും ഒരു ഗണത്തിൽപ്പെടുന്നു. സൃഷ്ടിയാൽ, പ്രകൃതിയാൽ, പാരമ്പര്യത്താൽ നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന സ്വഭാവത്തിൻ്റെ ന്യൂനതകൾ നമ്മൾ പരിശ്രമിച്ച് പരിഹരിക്കുന്നില്ല എങ്കിൽ, അദ്ദേഹം ആത്മീയ ജീവിതത്തെ ഇങ്ങനെയാണ് പറയുക, ആത്മീയ ജീവിതത്തിൽ നമുക്ക് നിശ്ചലമായി നിൽക്കാമെന്ന് കരുതരുത്. ഒന്നെങ്കിൽ തമോ ഗർത്തത്തിലേക്കും അല്ലെങ്കിൽ ആത്മാവ് ചിറകടിച്ച് ചിറകടിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്കുമുള്ള ഒരു മൂവ്മെൻ്റ് ആണെന്നാണ് പറയുക. അപ്പോൾ ഇതിന് വലിയ പരിശ്രമം ആവശ്യമുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നു, പരിശുദ്ധ അമ്മ മാത്രമാണ് പാപമേശാത്തവളായി, പാപത്തിൽ വീഴാത്തവളായി, ജന്മപാപമില്ലാത്തവളായി സൃഷ്ടിക്കപ്പെട്ടത്. മറ്റ് സകല വിശുദ്ധരും അവരുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ് വിശുദ്ധ പദം പുൽകിയത്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികൂലതയായിരുന്ന മുൻകോപത്തെ ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങൾ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കീഴടക്കുക. അതിൻ്റെ നാൾവഴികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുമുണ്ട്. അത് ഒരു കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ പുണ്യസമ്പാദ്യം നടക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതിനകത്ത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവസ്നേഹത്താൽ നമ്മൾ നിറയണമെന്നുള്ളതാണ്. അദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്ന വിൻസെന്റ് ഡി പോൾ പുണ്യവാളൻ ഇങ്ങനെയാണ് പറയുക, അദ്ദേഹത്തിന് ഇത്ര ക്ഷമയുണ്ടെങ്കിൽ ദൈവത്തിന് എത്രയധികം ക്ഷമയുണ്ടായിരിക്കുമെന്ന്. കാരണം അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിക്ക് ഇദ്ദേഹം ഒരു കോപമുള്ള വ്യക്തിയായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അത് അടങ്ങിയിട്ടുണ്ടായിരുന്നുവെന്നും ചിന്തിക്കാൻ പോലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ അദ്ദേഹം അതിൽ വളർന്നു എന്നുള്ളതാണ്.